ഹായ് ഓൾ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ ഈവനിങ് പോയ ഒരു ദൃശ്യമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം, പത്മതീർത്ഥം. ഈ ഒരു വ്യൂ ഈവനിങ് അല്ലെങ്കിൽ ഏർലി മോർണിംഗ് വന്ന് കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇവിടെ വന്ന് ചേരാൻ പറ്റാത്തവർക്കായി ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. അമ്പലത്തിനോട് ചേർന്ന് കാണുന്ന ആ ഒരു ഓടിട്ട പുരയിടം, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാലസാണ്. അപ്പോൾ ഈ പാലസിലെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും. എനിക്കതിനെക്കുറിച്ച് ഡീപ്പായിട്ട് അറിയത്തില്ല. ഇവിടെ ചിത്തിര തിരുനാൾ മഹാരാജാവാണ് ഈ അമ്പലത്തിന് വേണ്ടിയിട്ടെല്ലാം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ തലമുറക്കാരാണ് ഭരിക്കുന്നത്. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സമയം ഇപ്പോഴും പണ്ട് കാലങ്ങളിൽ ത്തെ പോലെ തന്നെ ആ സമയം ആ സൗണ്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. അതായത് 5 മണിയാവുമ്പം 5 തവണ കേൾക്കുന്ന ആ ഒരു സമയം, അത് 5 പ്രാവശ്യം കേൾക്കുന്ന ശബ്ദം, അത് ഈ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിശബ്ദമായിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു പഴവങ്ങാടി അല്ലെങ്കിൽ ആ ഒരു കുറച്ച് ദൂരം വരെ നമുക്ക് ആ ശബ്ദം കേൾക്കാനാകും. ഇതെല്ലാം ശരിക്കൊരു പ്രത്യേക എന്താ പറയുക, നമുക്ക് ഈ ഒരു വൈബ് ശരിക്കും കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ അന്തരീക്ഷവുമായി ഒന്ന് അല്ലെങ്കിൽ ഈ ഒരു സന്നിധിയിൽ വന്ന് ചേരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നല്ലതാണെന്നുള്ളത്. പിന്നെ ഇതിനടുത്ത് കാണുന്ന ചെറിയ ചെറിയ ഷോപ്പ്, അവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ, കാണാൻ നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ പിന്നെ നടന്ന് നീങ്ങിയത് കുറച്ച് മുന്നിലോട്ട് നടന്നു, നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റിയില്ല. കുറേ കാഴ്ചകൾ കാണാൻ പറ്റി. അന്യദേശത്തുനിന്ന് ഒത്തിരി പേര് വന്ന് ചേരുന്നുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു വലിയ അത്ഭുതമാണ്. ഇതാണ് ക്ലോക്ക് റൂം. ഇവിടെ വന്ന് ചേരുന്നവർക്ക് എന്തായാലും പാൻസും ടീഷർട്ട്സും ഒന്നും അലൗഡ് അല്ല. ഇൻസൈഡ് ബാഗും മൊബൈൽ ഫോൺ, ക്യാമറ ഇതൊന്നും അലൗഡ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ക്ലോക്ക് റൂമുണ്ട്. ക്ലോക്ക് റൂമിനകത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഉള്ളിലേക്ക് കയറാം.
അതുപോലെ ഇവിടെയൊക്കെ കയറുന്ന ആ ഒരു എൻട്രിയിൽ പ്രസാദം പായസം വിതരണം ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രസാദം പായസം ബുക്കിംഗ് ഒക്കെ, നൈവേദ്യം, ഇതെല്ലാം നിങ്ങൾക്ക് അവിടെ ബുക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പണം അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മേടിക്കാവുന്നതാണ്. അതുപോലെ ഇൻസൈഡും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുറേ സ്ഥലത്തുള്ള സ്പൈസസ്, അതായത് എസ്പെഷ്യലി മൂന്നാറിൽ നിന്നൊക്കെ ഇവർ കൊണ്ടുവരുന്ന സ്പൈസസ് ഒക്കെയാണ്. ഇതെല്ലാം ഈ ഒരു പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ഈ ഒരു നടക്കുന്ന ഈ നടപ്പാതയിൽ തന്നെ സൈഡിൽ വച്ചേക്കുന്ന കുറേ എന്താ പറയുക, ചെറു ചെറിയ കടകളാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇവിടെ വന്ന് ചേരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, പാൻസും ടീഷർട്ട്സൊന്നും അലൗഡ് അല്ല, മൊബൈൽ ഫോൺസ് നിങ്ങൾക്ക് ക്ലോക്ക് റൂമിൽ കൊടുക്കാം. അതുപോലെ നിങ്ങളൊരു പക്ഷേ സാരിയിലല്ല, അല്ലെങ്കിൽ മുണ്ടും നേരിയത്, അല്ലെങ്കിൽ മുണ്ടും കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ അടുത്ത് തന്നെ ഇഷ്ടംപോലെ ഷോപ്സ് ഉണ്ട്, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. ഈവൻ ക്ലോക്ക് റൂമിനകത്തും സൈഡിൽ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ നേരത്തെയൊക്കെ റെൻറ്റിന് കൊടുക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വാങ്ങണമെന്ന് തോന്നുന്നു. റെൻറ്റിൻ്റെ കാര്യം ഓർമ്മയില്ല, ഞാനിനി പോകുമ്പോൾ അത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയും ലൈക്ക് എവിടേക്കാണ് കയറി പോവേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ ചുറ്റ് വലം വെക്കുന്നതൊക്കെ കുറച്ച് ഡൗട്ടൊക്കെ ആയിരിക്കുമല്ലോ എല്ലാവർക്കും. അവിടെ തന്നെ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരാനായിട്ട് ആളുകളുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു വീഡിയോ ഞാൻ ഇടാൻ തന്നെ കാര്യം, ഒത്തിരി ദൂരെ നിന്ന് വരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല എന്താണ് എങ്ങനെയാണ് ഇവിടെ വന്ന് ചേരേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് തിരുവനന്തപുരം സെൻട്രൽ, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നിങ്ങൾക്ക് വളരെ അടുത്ത് തന്നെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഈസ്റ്റ് ഫോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഈസ്റ്റ് ഫോർട്ടിൽ നോർത്ത്, ആക്ച്വലി നമുക്ക് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈസ്റ്റ് ഫോർട്ടിൽ മാത്രം വന്നു കഴിഞ്ഞാൽ കയറാൻ പറ്റുമെന്നല്ല, നോർത്ത് നട, സൗത്ത് നട എന്നൊക്കെ പറഞ്ഞുണ്ട്, വെസ്റ്റ് നട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈസ്റ്റ് ഫോർട്ടിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഡയറക്റ്റ് സാധാരണ എങ്ങനെ നമ്മൾ അമ്പലത്തിൽ കയറി പോകുന്നു അതുപോലെ നമുക്ക്, പക്ഷേ ഈ റൂൾസൊക്കെ പാലിച്ച ശേഷം നിങ്ങൾക്ക് അകത്ത് കയറാം. ഒരു പക്ഷേ നിങ്ങൾ ചുരിദാറിലാണ് വരുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് കണക്ക് അവിടെ നിന്നൊരു മുണ്ട് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങളത് പുറമേ കെട്ടാം. കെട്ടി വെച്ചിട്ട് നിങ്ങൾക്ക് ആ പാൻസ് പുറമേ കാണാൻ പാടില്ല എന്നുള്ളൊരൊറ്റ ഇതേ ഉള്ളൂ. അപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പറ്റും കേട്ടോ. സോ timings എല്ലാം അത് ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. timings ഞാൻ മെൻഷൻ ചെയ്തേക്കാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടൈമിൽ വന്നു കഴിഞ്ഞാൽ ദർശിക്കാനാവും ഭഗവാനെ.
പിന്നെ ചെറിയ കുഞ്ഞു ഉടുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നൊക്കെ മേടിക്കാം. എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്. ഒത്തിരി ദൂരെ പോയി പർച്ചേസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പെട്ടുപോയി ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള മാർഗം, അങ്ങനെയൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കൃത്യം ആ timings അനുസരിച്ച് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവാനെ കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. timings ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ഒരു ചാനലിന് അത്യാവശ്യമായിട്ടുള്ളത്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയ്ക്കായി ബൈ.